أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من همزات الشياطين وأعوذ بالله أن يحضرون. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، أنت كما أثنيت على نفسك فلك الحمد حتى ترضى. أما بعد.
എത്തിച്ചേർന്നിട്ടുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് ദുആയിൽ ഉത്തരം കിട്ടുന്ന, അവനിഷ്ടപ്പെടുന്ന ഒരു സൽപ്രവർത്തനമായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന വസിയ്യത്തുകൾ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം നിയത്ത് ചെയ്ത് നമുക്ക് ക്ലാസിന്റെ അവസാന ഭാഗം ദുആ ചെയ്യണം. ജോലി തിരക്കൊക്കെ എല്ലാവർക്കുമുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ നമ്മളൊരു മാക്സിമം 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂറിനകം അവസാനിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇൻഷാ അല്ലാഹ് ക്ലാസ് നടത്തുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമായതുകൊണ്ട് തന്നെ വളരെ കൂടുതൽ കാണാൻ ആഗ്രഹവും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഒരു കൊതി സ്വാഭാവികമാണല്ലോ. അപ്പൊ അതിനൊരു അവസരം റമദാനിന്റെ മുമ്പ് തന്നെ ഉണ്ടാക്കി തന്ന അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സ്നേഹബന്ധങ്ങളൊക്കെ സ്വർഗത്തിലേക്ക് എത്താൻ കാരണമാകുന്ന ബന്ധമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റമദാനിലൂടെ നമുക്ക് കിട്ടുന്നത് നഷ്ടപ്പെട്ടു പോയ കാലത്തെ, കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ തെറ്റുകൾക്ക് മാപ്പ് അള്ളാഹു നൽകുന്നതാണ്. പല തെറ്റും നമ്മൾ തെറ്റാണെന്ന് തിരിച്ചറിയാത്ത അശ്രദ്ധയിൽ പോകുന്നതുണ്ട്. നമ്മൾ അറിഞ്ഞ വിഷയമാണ് അല്ലെങ്കിൽ മനസ്സിലാക്കിയ വിഷയമാണ്, പക്ഷെ അത് തെറ്റായി സംഭവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഗീബത്ത് നമീമത്ത് പോലെയുള്ള വിഷയങ്ങളൊക്കെ വളരെ സറ്റിലാണ്, അത് സങ്കീർണമാണ്. നമുക്ക് പെട്ടെന്ന് അത് തെറ്റാണല്ലോ ഞാൻ പറഞ്ഞത് എന്ന് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പ്രയാസമായിരിക്കും.
അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ അല്ലാഹു പുറത്തു തരും, അത് നോ ക്വസ്റ്റ്യൻ. വിവരമില്ലാതെ ഒരാൾ ചെയ്തു പോയി, അതിന് അല്ലാഹു ശിക്ഷിക്കില്ല. പക്ഷെ വിവരമുണ്ടായതിന്റെ ശേഷം തന്നെ നമ്മൾ ആ വിഷയം ഗൗനിക്കാതെ വരുന്ന പല തെറ്റുകളും ഇതെല്ലാം മാപ്പ് ചെയ്യപ്പെടാനുള്ള ഒരവസരമായി അല്ലാഹു റമദാനിനെ നമ്മിലേക്ക് എത്തിച്ചു തരട്ടെ. ആമീൻ. മൻ സ്വമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. വിശുദ്ധമായ റമദാൻ ഈമാനൻ വഹ്തിസാബൻ, അങ്ങനെ നോമ്പെടുക്കണമെന്നാണ്. ഈമാനൻ, ഞാൻ എന്റെ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ നോമ്പെടുക്കുന്നത്. വഹ്തിസാബൻ, അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും. അബുദാബിയിൽ എല്ലാവരും നോമ്പെടുക്കുമല്ലോ, ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും എടുക്കുന്നുണ്ട്, റൂമിൽ എന്തായാലും ഭക്ഷണം കിട്ടൂല, റെസ്റ്റോറന്റ് ക്ലോസ് ആണ്, എന്നാ പിന്നെ ഞാനും അങ്ങനെയല്ല. ഈമാനൻ വഹ്തിസാബൻ, ചൂടുള്ള കാലമാണ്, നല്ല ചൂടുണ്ട്, പുറത്ത് ജോലി കൂടുള്ള ആളുകൾ, ഇപ്പൊ ഡെലിവറി ജോലി ചെയ്യുന്നവര്, ഹൗസ് ഡ്രൈവർമാരായിട്ട് വർക്ക് ചെയ്യുന്നവര്, ടാക്സി ഡ്രൈവർമാര് മുഴുവൻ സമയം വെയിൽ കൊള്ളുന്ന ഒരവസ്ഥയാണ്, വണ്ടിക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും. അപ്പോഴൊക്കെ ഞാൻ നോമ്പെടുക്കുന്നത് എന്തിന്? അവിടെയൊക്കെ നമ്മൾ നിയ്യത്തിനെ നന്നാക്കേണ്ട ഒരു ആവശ്യം വരും. ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹു എന്നോട് പറഞ്ഞ നോമ്പെടുക്കാൻ, ഞാൻ അതുകൊണ്ട് നോമ്പെടുക്കാൻ തീരുമാനിച്ചു. വെയില് സാരമില്ല, പിന്നെ ഒരു 10-14 മണിക്കൂർ വേണ്ടി വരും. അതിപ്പോ നോർവേയിലും മറ്റു പല രാജ്യങ്ങളിലും 20 മണിക്കൂറൊക്കെ വരുന്നില്ലേ, നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ ചൂട്. സാഫർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ യൗമിൻ ശദീദിൽ ഹർ, നല്ല ചൂടുള്ള ഒരു ദിവസം ഞങ്ങളും മുത്തുനബി ഞങ്ങളും യാത്ര പോയി. വമാ മിന്നാ സ്വാഇമുൻ ഇല്ലാ റസൂലുള്ളാഹി വഅബ്ദുല്ലാഹി ഇബ്നു റവാഹ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മാത്രമേ ഞങ്ങളിൽ നിന്ന് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, റമദാനല്ല. വകാന അഹദുനാ യദഉ യദഹു അലാ റഅസിഹി തഖിയ്യത്തൽ ഹർ, ചൂട് തട്ടാതിരിക്കാൻ തലയിൽ കൈവച്ചുകൊണ്ടാണ് ഞങ്ങൾ നടന്നിരുന്നത്, അത്രക്ക് ചൂട്. അറബികൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ അത്രക്ക് ചൂട് തടയത്തക്ക വിധം കൈ തലയിൽ വെച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഹീറ്റ്, അതിനപ്പുറം ഹീറ്റാണ്, അതിനപ്പുറം ചൂട് അവർക്കില്ല. ആ ഒരു സമയത്ത് പോലും സുന്നത്തായ നോമ്പെടുത്തിരുന്നു നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹു അനന്തമായ പ്രതിഫലം പ്രഖ്യാപിച്ച ഒരു ഇബാദത്താണത്. അനന്തമായ പ്രതിഫലം. ഓരോരുത്തന്റെ നോമ്പ് അതിന്റെ കട്ടിയും കനവും അള്ളാഹുവിനെ അറിയുള്ളൂ. ഒരാൾ നോമ്പെടുക്കുന്നുണ്ടോ ഇല്ലേ എന്ന് പോലും മറ്റുള്ളവർക്ക് ചെക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. ഒന്നുക്കുമ്പോഴൊക്കെ മന്മ ഇസ്തിൻഷാഖൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇല്ലേ, വെള്ളം കുടിച്ചിട്ടുണ്ടോ ഇല്ലേ, ഇതാരും കാണിക്കാൻ പറ്റാത്ത ഇബാദത്ത്. അതുകൊണ്ടാണ് നോമ്പ് വളരെ വളരെ ഗോപ്യമായി കിടക്കുന്ന ഒരു ഇബാദത്താണ്. അതൊരു മനുഷ്യനെ സൂക്ഷിച്ചു വെക്കാനും മറ്റൊരാൾ അറിയരുത് എന്ന് വിചാരിച്ച് രഹസ്യമാക്കി വെക്കാനും കഴിയുന്ന ഒരു ഇബാദത്താണ്. കണക്കില്ലാത്ത ഇബാദത്ത് കൂലിയാണ് അല്ലാഹു തആല നൽകാൻ പോകുന്നത്. സൗമുലി വഅന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് കൂലി നൽകുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൽ നിന്ന് ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്. ഖിയാമത്ത് നാളിലുള്ള ശഫാഅത്താണ് മറ്റൊന്ന്. നമുക്ക് ശുപാർശ വേണം, റെക്കമെൻഡേഷൻ വേണം. നമ്മളിവിടെ ജോലിക്ക് വരുമ്പോ CV കൊടുത്തിട്ട് കാര്യമില്ല, എല്ലാവരും എന്നെ പോലെ അത് പുഷ് ചെയ്യാൻ ഒരാളില്ലാതെ അതിനകത്ത് ഒരാൾ കൊണ്ടുപോയി കൊടുക്കാൻ റെക്കമെൻഡേഷൻ വാസ്ത ഇതില്ലാതെ നടക്കൂല. ദുന്യാവിന്റെ അവസ്ഥ തന്നെ എങ്ങനെയാണ്? ആഖിറത്തിൽ ഈ റെക്കമെൻഡേഷൻ ആരെ കിട്ടും? ആരുടെ പോകും? ഏത് മാനേജറായിട്ടോ പ്രസിഡന്റായിട്ടോ കാര്യമില്ലല്ലോ, നമ്മൾ ആരെടുത്തിട്ട് പോകും. പരലോകത്ത് നമുക്കൊരു ഇന്റർസെഷൻ, ശഫാഅത്ത് വേണം. അതിന് ഏറ്റവും നല്ല ഒരു വാസ്ത നൽകുന്ന ആളാണ് നോമ്പ്, റമദാൻ, വിശുദ്ധ ഖുർആൻ. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. അസ്സിയാമു വൽ ഖുർആൻ യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. വിശുദ്ധമായ ഖുർആനും നോമ്പും നാളെ അല്ലാഹുവിന്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അല്ലാഹുവേ, നല്ല ചൂടുള്ള ദിവസം എന്നെ അവൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, നോമ്പ് മുറിക്കാതെ. ചില ക്ഷീണവും കഷ്ടപ്പാടും ഒക്കെ ആയിരുന്നു, എന്നാലും അവൻ എന്നെ കൊണ്ടു നടന്നിട്ടുണ്ട് റബ്ബേ എന്ന് നോമ്പ് പറയും. വിശുദ്ധ ഖുർആൻ പറയും, അല്ലാഹുവേ, അവൻ എന്നെ ഓതിയിട്ട് രാവും പകലും തറാവീഹിലും ഖിയാമുല്ലൈലിലും തഹജ്ജുദിലും ഒക്കെയായി അല്ലാതെയും എന്നെ ഓതി നടക്കുകയായിരുന്നു എന്ന് ഖുർആനും സാക്ഷി പറയുന്നു. നമ്മുടെ ചിന്തകൾക്ക് അതീതമായ പ്രതിഫലം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് കൂടെ നമ്മൾ ചേർത്ത് വായിക്കണം. മഹാനായ സ്വഹാബി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു, സ്വഹാബിമാരുടെയൊക്കെ ഒരു രീതിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ, നബിയെ എനിക്കെന്തെങ്കിലും പഠിപ്പിച്ചു തരൂ, ഞാൻ എന്തെങ്കിലും ചൊല്ലിക്കോട്ടെ, എനിക്ക് അമൽ പഠിപ്പിച്ചു തരൂ നബിയെ, ഞാൻ എന്തെങ്കിലും ഒരു കർമ്മം പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ടോ? ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു അഹബ്ബനില്ലാഹു വഅഹബ്ബനിന്നാസ്. ചിലർ അങ്ങനെ ചോദിക്കുക, നബിയെ ഞാൻ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടണം, ജനങ്ങളും ഇഷ്ടപ്പെടണം, അതിന് വല്ല വകുപ്പുണ്ടോ നബിയെ? അതിനെന്തെങ്കിലും ചെറിയ കർമ്മമുണ്ടോ? പിന്നെ ഏതെങ്കിലും ഒരു കാര്യം മതി നബിയെ, കുറെ എന്നെ കൊണ്ടാവില്ല, അത് ഞാൻ ചെയ്താൽ രക്ഷപ്പെടും, അങ്ങനത്തെ വല്ലതുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് സ്വഹാബത്തിന്റെ ചോദ്യത്തിന്റെ രീതി. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നു, നബിയെ ദുല്ലനി അലാ അമലിൻ, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എനിക്കൊരു അമൽ അങ്ങ് പറഞ്ഞു തരണം, ഒരു കർമ്മം എനിക്ക് കൊണ്ട് നടക്കാം. ഓരോരുത്തർക്കും ഓരോന്നാ പറഞ്ഞു കൊടുക്കുക. അതാണ് ഓരോരുത്തരുടെയും സാഹചര്യം അവരുടെ മനോഗതിയും അനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആൻസർ ചെയ്യുക. ഇവിടെ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയോട് പറഞ്ഞു, അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ അജല ലഹു, നിങ്ങൾ നോമ്പെടുത്തേക്കണം, അതിന് തുല്യമായിട്ടൊന്നുമില്ല, അതിന് ഒപ്പം നിൽക്കാൻ പറ്റുന്ന മറ്റൊന്നില്ല. അപ്പൊ പറഞ്ഞു നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുർനി ബിഅമലിൻ, വേറെന്തെങ്കിലും, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ അജല ലഹു, നിങ്ങൾ നോമ്പെടുത്തേക്കണം, അതിനൊപ്പം നിൽക്കാൻ പറ്റുന്ന മറ്റൊന്നില്ല. വീണ്ടും ചോദിച്ചു നബിയെ വേറെന്തെങ്കിലും, അലൈക ബിസ്സൗം. അത് പറഞ്ഞതിൽ പിന്നെ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു നബിയോട് പിന്നെ ഒന്നും ചോദിച്ചില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നോമ്പുകാരനാണ്, അവരും കുടുംബവും നോമ്പ് നോൽക്കുന്നു. എന്നിട്ട് സഹാബിമാര് പറയാണ്, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടാൽ ഞങ്ങൾ പറയും, ദാ അവിടെ അതിഥികളാരോ വന്നിട്ടുണ്ട്, വീട്ടുകാരെ നോമ്പുകാരാ എപ്പോഴും, പിന്നെ ആരെങ്കിലും അതിഥികൾ വരുമ്പോഴേ ഭക്ഷണം വെക്കൂ, അതിഥികൾ വന്നിട്ടുണ്ട് എന്ന് പുക ഉയരുമ്പോൾ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു, മനസ്സിലാക്കാറുണ്ടായിരുന്നു എന്ന് മഹാന്മാരായ സഹാബിമാർ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു കുറിച്ച് പറയാണ്. അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ അജല ലഹു, അതിനോട് കോമ്പിറ്റന്റായിട്ട് മറ്റൊന്നില്ല തന്നെ. ഓരോ ഇബാദത്തിന്റെയും ഓരോ മധുരമുണ്ടല്ലോ. ദുആഇന് ഉത്തരം കിട്ടണം. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. സഅദ് റളിയല്ലാഹു തആല, സഅദ് ഇബ്നു അബീ വഖാസ് ഖാലു റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ അമ്മാവൻ എന്ന നബി തങ്ങൾ തന്നെ പറഞ്ഞ ഇർമി യാ സഅദ് ഫിദാക അബീ വ ഉമ്മി, സഅദേ എറിഞ്ഞോളൂ, എന്റെ ഉമ്മയും ബാപ്പയും നിങ്ങൾക്ക് ദത്തമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയോടെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരു വാക്ക് ഒരു സ്വഹാബിയോടെ പറഞ്ഞിട്ടുള്ളൂ. ഫദാക റസൂലുള്ളാഹി ബിഉമ്മിഹി വഅബീഹി, മുത്തുനബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഉമ്മയും ബാപ്പയും നിങ്ങൾക്ക് സഹാബിയാണ് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ഹുദൈബിയ ഖാദിസിയ യുദ്ധങ്ങളിലൊക്കെ നേതൃത്വം കൊടുത്ത മുസ്തജാബു ദഅവ, ദുആഇന് ഉത്തരമുണ്ടായിരുന്ന സഅദ് റളിയല്ലാഹു അൻസാരിയാണ്, അൻസാരികളുടെ നേതാവാണ്, ഒരുപാട് മഹത്വമുള്ള സഹാബിയാണ്. മഹാനവറുകൾ പറഞ്ഞു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉദ്ഉ അല്ലാഹ ലി അൻ അകൂന മുസ്തജാബ ദഅവ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് ദുആ ചെയ്താൽ ഉത്തരം കിട്ടണം, ആ ഒരു താക്കോൽ അങ്ങ് തരണം നബിയേ, എന്റെ ആഗ്രഹം അതാണ്, ദുആ എന്ന ഉത്തരം കിട്ടണം. നമ്മളൊക്കെ ആഗ്രഹിച്ചു അങ്ങനെയൊക്കെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ നമുക്കും പോയി ചോദിച്ച് വാങ്ങിക്കൂടായമായിരുന്നല്ലോ അല്ലേ? ഓരോരുത്തരും ഓരോന്ന് ചോദിക്കാം, അത് റഹ്മത്തിന്റെ വിളനിലമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ റഹ്മത്തല്ലേ. അപ്പൊ ഓരോരുത്തർക്കും വേണ്ടത് കൊടുക്കുകയാണ്. തങ്ങൾ പലർക്കും വാരിക്കോരി കൊടുത്തു. തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത്വിബ് മത്അമക, വമശ്റബക തകുൻ മുസ്തജാബ ദഅവ. സഅദേ, നിങ്ങൾ കുടിക്കുന്ന വെള്ളവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും ഹലാലും നല്ലതുമാണ് എന്ന് ഉറപ്പുവരുത്തുക, എന്നാൽ നിങ്ങളുടെ ദുആഇന് ഉത്തരമുണ്ടാകണം എന്ന് പറഞ്ഞു കൊടുത്തിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആഇന് ഉത്തരം കിട്ടാനുള്ള ഒരു കീ അതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കഴിക്കുന്ന വെള്ളവും നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ന്യൂട്രീഷൻ ഹലാലിലൂടെ ആയിരിക്കണം എന്ന് ഉറപ്പുവരുത്തുക. ദുആഇന് ഉത്തരമുള്ള അവസരം നമുക്ക് റമദാനിലൂടെ വരികയാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സലാത്തു ദഅവാത്തിൻ ലാ തുറദ്ദ്, മൂന്ന് പ്രാർത്ഥനകൾ ഒരിക്കലും തള്ളപ്പെടുകയില്ല. മൂന്ന് പ്രാർത്ഥനകൾ അല്ലാഹു തആല തള്ളിക്കളയുകയില്ല. ഒന്ന് ദഅവത്തുൽ വാലിദ്, മറ്റൊന്ന് വദഅവത്തുൽ സ്വായിം, പിന്നെ വദഅവത്തുൽ മുസാഫിർ. മൂന്നാമതുള്ള ദുആ ഒന്ന് ദഅവത്തുൽ വാലിദ്, വാപ്പയോ ഉമ്മയോ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. വാപ്പയോ ഉമ്മയോ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ, അതിന് ഉത്തരമുണ്ടാവണം. ഇപ്പൊ കുട്ടികൾക്ക് അസുഖമാണ്, വാപ്പ ദ്വാരക്കാൻ അള്ളാഹുവിന്റെ കുട്ടിയുടെ അസുഖം മാറ്റി കൊടുക്കണേ, അതിന് ഉത്തരമുണ്ടാവും. ഉമ്മ ദുആ ചെയ്യാൻ, അതിന് ഉത്തരമുണ്ടാവും. കാരണം ഉമ്മയും വാപ്പയും ആ ഒരു സിൻസിരിറ്റി, അവരുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു ആത്മാർത്ഥത ഒരു പക്ഷേ മറ്റൊരാൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഉമ്മ ആകുമ്പോൾ ആ ഒരു ഉമ്മയുടെ ഒരു സ്നേഹവും വാത്സല്യവും മക്കളോടൊന്ന് വേറെയാണ്. ഏതോ ഒരു ഉമ്മ കുട്ടികളോടൊക്കെ മോശമായിട്ട് വളരെ ക്രൂരമായിട്ടോ അല്ലെങ്കിൽ സ്നേഹമില്ലാതെയൊക്കെ പെരുമാറുന്നത് കണ്ടപ്പോൾ ആരോ ചോദിച്ചു പോലും, സിസേറിയനായിരുന്നല്ലേ? അപ്പൊ പറഞ്ഞാൽ സിസേറിയനായിരുന്നു. അതെ, ശരിക്കുള്ള വേദന അറിഞ്ഞാൽ മക്കളെങ്ങനെ വെറുക്കാൻ കഴിയില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പോ ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത തമാശ പറഞ്ഞതാണ്. പക്ഷേ സത്യത്തിൽ മാതൃസ്നേഹം അത് കുഞ്ഞുങ്ങൾക്ക് ജന്മനാ കിട്ടുന്ന ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ദഅവത്തുൽ വാലിദ്, ഉമ്മയുടെയോ ഉപ്പയുടെയോ സ്നേഹം, അവരുടെ പ്രാർത്ഥന ദഅവത്തുൽ ലാ തുറദ്ദു, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത, തള്ളപ്പെട്ടു പോകാത്ത പ്രാർത്ഥനയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറഞ്ഞു. വദഅവത്തു സ്വായിം, നോമ്പ് നോക്കുന്ന ആളിന്റെ പ്രാർത്ഥന. അത് സുന്നത്ത് നോമ്പെടുക്കുന്ന ആളാണെങ്കിലും റമദാനിലെ നോമ്പാണെങ്കിലും ഏത് നോമ്പാണെങ്കിലും നോമ്പ് ഉള്ള അവസ്ഥയിൽ ഇഫ്താറിന് മുമ്പായി നമ്മൾ അതിനിടയിൽ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. ഇതൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ദഅവത്ത് സ്വായിം, എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടല്ലോ എന്ന ബോധത്തോടുകൂടെ ഒന്ന് ദുആ ചെയ്ത് നോക്കൂ, ഉത്തരം നമ്മുടെ കൺമുമ്പിൽ വരുന്നത് കാണാൻ കഴിയും. വദഅവത്തുൽ മുസാഫിർ, യാത്ര പോകുന്ന ആളിന്റെ ദുആ. യാത്രയിലാണ്, നിരന്തര യാത്ര പോകുന്ന ആളുകൾ, ബിസിനസ് യാത്രകൾ, അല്ലാത്ത യാത്രകൾ, നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഹലാലായ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയുള്ള യാത്രയാണോ അത് അള്ളാഹു അനുവദിക്കുകയും നിസ്കാരത്തിലെ പോലും ഖസ്റും ജംഉം അള്ളാഹു അനുവദിച്ച യാത്രയാണ് ഹലാലിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലുമുള്ള യാത്രകൾ. ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, അവിടെ ജമ്മു ഖസ്റുമില്ല.
തെറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനത്തെ യാത്ര രാജ്യങ്ങളിലേക്കും പോകുന്നവരുണ്ട്. അതിന് ജമ്മു ഖസറും അലവൻസ് ഇല്ല, റുഖ്സയില്ല. ഹലാലായ യാത്രകൾ ആരെവിടെ പോയാലും ചെറുതും വലുതുമായ യാത്രകളിൽ, പ്രത്യേകിച്ച് യാത്ര എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരു ഖസറിന്റെ അതിനപ്പുറത്തേക്ക് ദൂരം തോന്നുന്ന ഒരു 130 കിലോമീറ്റേഴ്സ് തന്നെ നമ്മൾ ചെയ്യുന്ന ഏത് യാത്രകളും യാത്ര എന്ന ആ ഒരു കാറ്റഗറിയിൽ വരും. ചെറിയ യാത്ര, അവിടെ മുസഫിന് പോകും, മുസഫിന് ജോലി കഴിഞ്ഞിട്ട് അബുദാബിക്ക് തിരിച്ചു വരിക, ഞാൻ ഇപ്പൊ യാത്രക്കാരനാണ് ഭാഷയിൽ പറയണം, പക്ഷെ സാങ്കേതിക അർത്ഥത്തിൽ പറയുന്നതാണ്. അപ്പോ യാത്ര പോകുന്നത് പ്രവാസികളൊക്കെ ഇപ്പൊ എപ്പോഴും യാത്ര പോകുന്ന ആളുകളാണ് മാഷാ അല്ലാഹ്, അല്ലെ? യാത്രയിലൊക്കെ ഓരോരുത്തരെ കാണുമ്പോൾ ഒരാഴ്ചക്ക് പോകുന്നു, 2-3 ദിവസത്തിന് പോകുന്നു, 10 ദിവസത്തിന് വേണ്ടി പോവാൻ, ചെറിയ ലീവ് കിട്ടി 4 ദിവസം ഞാൻ പോവാണ്, ആയിക്കോട്ടെ. ആ യാത്രയിലൊക്കെ എന്ത് ചെയ്യണം? ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകട്ടെ. 3 ദുആയാണ് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള ഏറ്റവും അള്ളാഹു തള്ളിക്കളയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദുആ. അതിലൊന്ന് ദഅവത്തുൽ വാലിദ്, ഉമ്മയോ ഉപ്പയോ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആയാണ്. മറ്റൊന്ന് യാത്രക്കാരന്റെ ദുആ, മറ്റൊന്ന് നോമ്പുകാരന്റെ ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ ഇബാദത്ത്, നോമ്പ് മറ്റ് ഇബാദത്തുകളെ പോലെയല്ല, നമ്മുടെ ശാരീരികമായ ആഗ്രഹങ്ങളെ ശമിപ്പിക്കാനുള്ള ഒരു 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 പ്രാക്ടീസാണ് സത്യത്തിൽ നമ്മുടെ ഈ നോമ്പ്. അതുകൊണ്ടാണ് യാ മഅ്ശറ ശബാബ്, കല്യാണം കഴിക്കാൻ വേണ്ടി പറഞ്ഞ ചെറുപ്പക്കാരോട്, മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫലിയതസവ്വജ്, നിങ്ങളിൽ മഹർ കൊടുക്കാൻ കഴിയുന്ന ആളുകൾ, ഒരു പെണ്ണിന്റെ ചെലവ് കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മുഴുവനും കല്യാണം കഴിച്ചേക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ചെറുപ്പക്കാരോടും അങ്ങനെ യാ മഅ്ശറ ശബാബ്, യുവാക്കളുടെ സംഘമേ എന്നാണ് അതിനർത്ഥം. ചെറുപ്പക്കാരെ, പ്രായപൂർത്തിയായി മെച്ചൂർഡായി കഴിഞ്ഞ മുഴുവൻ ആളുകളോടും അള്ളാഹുവിന്റെ ആഹ്വാനമാണ്. മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങളിൽ മഹർ കൊടുക്കാനും വിവാഹത്തിന്റെ ചെലവ് വഹിക്കാനും ഒരു പെണ്ണിനെ കടത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാനും സൗകര്യമുണ്ടോ? എന്നാൽ നിങ്ങൾ വിവാഹം ചെയ്തിരിക്കണം. വേറെ എക്സ്ക്യൂസ് ഒന്നും പറഞ്ഞുകൂടാ. മറ്റ് എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം തട്ടി തട്ടി കൊണ്ടുപോകുന്നത്. മനസ്സത്താ നിങ്ങൾക്കതിന് കഴിയോ? ഫഇന്നഹു അഗദ്ദു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളിൽ നിന്ന് വ്യഭിചാരം പോലെയുള്ള തെറ്റുകൾ വരാതിരിക്കുവാനും നിങ്ങളുടെ കണ്ണ് സൂക്ഷിക്കുവാനും നല്ലത് വിവാഹമാണ്. വമൻ ലം യസ്തതിഅ, അതിന് സാധ്യമല്ലാത്ത ആളുകൾ എന്ത് ചെയ്യണം? ഇപ്പൊ എന്നെ കൊണ്ടായില്ല, എന്റെ വീട്ടിൽ സൗകര്യമായിട്ടില്ല, തീരെ ഞങ്ങൾക്കെന്നെ കിടക്കാൻ ഇടമില്ലാത്ത വീടാണ്, ശരി സൗകര്യമാവണം, മഹർ കൊടുക്കാൻ എന്നെ കൊണ്ടായില്ല, ചെലവ് കൊടുക്കാൻ ഒരു കാര്യമായ ജോലി നിന്റെ കയ്യിലില്ല, എന്നാൽ ഫഅലൈഹി ബിസ്സൗം, അവർ നോമ്പെടുക്കണം. ഫഇന്ന സൗമ ലഹു വിജാ, ഫഇന്നഹു ലഹു വിജാ, നോമ്പ് അവനെ സത്യത്തിൽ ഒരു കവചമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നമുക്ക് വിവാഹം, ജീവിതത്തിലെ വിവാഹം വേണ്ട എന്ന അവസ്ഥയിൽ ശാരീരികമായ മാറ്റങ്ങൾ വരുത്തുക, ശരീരണം എന്നൊക്കെ പറയും, അത് ചെയ്യാൻ പാടില്ലെന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ഹദീസ് തന്നെ വിഷയമായുണ്ട്. ഇത് ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ സൗകര്യം കിട്ടിയാൽ നിങ്ങൾ വിവാഹിതരാവണം. അതുകൊണ്ട് അതുവരേക്കും നിങ്ങൾ നോമ്പ് കൊണ്ട് പിടിച്ചു നിൽക്കണം. അതിനർത്ഥം നോമ്പിന്റെ ഭക്ഷണ രീതി ഒരു വിഷയമാണ്. നോമ്പിന്റെ ഭക്ഷണ രീതി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലതവണ ഉണർത്തപ്പെടുന്ന വിഷയം കൂടിയാണത്. നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നു. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് അരീസയും ബിരിയാണിയും ഒരുപാട് ഒരുപാട് പലഹാരങ്ങളും അതും ഇതും ഒക്കെ കഴിച്ച് നടക്കുന്ന ഒരു നോമ്പ്, അതിൽ ചിലപ്പോൾ വൈകാരികമായ ആഗ്രഹം കൂടെ ഉണ്ടാവുള്ളൂ. നമ്മളത് സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു നോമ്പിന്റെ ഇഫ്താറിന്റെയും അത്താഴത്തിന്റെയും ഒരു രീതിയുണ്ട് അല്ലേ? വളരെ ലഘുവായ ഭക്ഷണം കഴിച്ച് ഈത്തപ്പഴവും വെള്ളവും കൊണ്ട് നോമ്പ് തുറന്ന് മിതമായ ഭക്ഷണത്തോടുകൂടെ സുലുസുല്ലി തുആമിഹി വസുലുസുല്ലി ശറാബിഹി വസുലുസുല്ലി നഫസിഹി, മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് എംപ്റ്റി ആയിട്ട് വിടണം നമ്മുടെ വയറ്. അങ്ങനെയാണ് ആ ഒരു സുന്നത്ത്. നോമ്പുണ്ടാകുമ്പോ ബാധകമല്ല എന്ന് പറഞ്ഞിട്ടില്ല. നല്ല രസം. നമ്മൾ നോമ്പല്ലാത്തപ്പോഴല്ലേ ആ പറഞ്ഞതെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയല്ല, നോമ്പിനും അത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ നമ്മുടെ വൈകാരികമായ ആഗ്രഹങ്ങളെ ശമിപ്പിക്കാൻ ഏറ്റവും നല്ല കവചമാണ് സത്യത്തിൽ റമദാനിലും അല്ലാത്ത സമയത്തും വിശുദ്ധമായ നോമ്പ്. അതിലേറെപ്പുറം പരിശുദ്ധമായ സ്വർഗപ്രവേശനവും നരകത്തിൽ നിന്നുള്ള കാവലും അള്ളാഹു നൽകുന്ന ഒരു അമൽ കൂടിയാണ്. നമ്മൾ അതിലേക്കാണ് മുന്നിടാൻ പോകുന്നത്. മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ് ബഅദ അല്ലാഹു വജ്ഹഹു 70 ഖരീഫൻ 70 ബഅദ അല്ലാഹു വജ്ഹഹു അനിൻ നാരി 70 ഖരീഫ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണത്. മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം ഒരാൾ നോമ്പെടുത്താൽ, ഒരു ദിവസത്തെ നോമ്പ്, ഫീ സബീലില്ലാ എന്നൊരു വാക്കവിടുണ്ട്. അള്ളാഹുവിന്റെ വഴിയിൽ ചെയ്ത നോമ്പാണ്. തടി കുറക്കാൻ വേണ്ടി നോമ്പ് വെച്ചു. ഇപ്പൊ ഏതായാലും ഷുഗറും കൊളസ്ട്രോളൊക്കെയാണ്, ഒന്നിച്ചിരി കൺട്രോൾ ചെയ്യണം, എന്നാ പിന്നെ നോമ്പായിക്കോട്ടെ. അതൊരു ഫീ സബീലില്ലാ എന്നുള്ള കാറ്റഗറി വരുമെന്ന് അള്ളാഹു അലം. അതൊരു സെക്കൻഡറി അല്ലെങ്കിൽ ഒരു മൂന്നാം ഒബ്ജക്റ്റീവായിട്ടൊക്കെ ഉദ്ദേശിക്കപ്പെടാൻ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് നോമ്പ് നോൽക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണല്ലോ, ഞാൻ അതുകൊണ്ട് നോമ്പെടുക്കുകയാണ്. ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എടുക്കുന്ന നോമ്പ്. അങ്ങനെ ചെയ്താൽ, ഒരു ദിവസം ചെയ്താൽ, ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫൻ, 70 വർഷത്തോളം നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ അകറ്റി നിർത്തുമെന്ന, നരകത്തിലേക്കുള്ള ദൂരം 70 വർഷം അകലത്തേക്ക് അവനെ മാറ്റി നിർത്തും ഒരു നോമ്പ് കൊണ്ട്. അത് ഫീ സബീലില്ലാ, അള്ളാന്റെ വഴിയിലുള്ള നോമ്പാവണം. ആ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ വലിയ രക്ഷയാണ്, നരകത്തിൽ നിന്ന് മോചനം, പിന്നെ സ്വർഗപ്രവേശനം. അതില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ മനോഹരമായ ഹദീസുണ്ട്. ഇന്ന ഫിൽ ജന്നതി ഗുറഫൻ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ. ലിമൻ ദാലിക യാ റസൂലല്ലാഹ്? അഅദ്ദഹാ ലിമൻ അത്അമ അത്ത്വആം വഅലാന അൽകലാം വതാബഅ അസ്സിയാം വസല്ലാ വന്നാസു നിയാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ, സ്വർഗ്ഗത്തിലെ ചില വീടുകൾ, മനോഹരമായ വീടുകൾ, യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ, അതിന്റെ അകത്ത് നിന്നാൽ അതിന്റെ പുറം ഭാഗം കാണാൻ കഴിയും. നമ്മൾ ഇസ്ലാമിക് സെന്ററിന്റെ അകത്താണ്. അപ്പൊ ഈ വാളിന്റെ അപ്പുറം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇന്റീരിയർ ഡെക്കറേഷനിലെ കാണുന്നുണ്ടോ? എക്സ്റ്റീരിയർ കാണുന്നുണ്ടോ? ഔട്ട്സൈഡ് കാണുന്നുണ്ടോ? ഇല്ല. ഇത് ഗ്ലാസ് ആയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഗ്ലാസ്സിലൂടെ അത് ട്രാൻസ്പാരന്റ് ആണ്, അതിനപ്പുറം ഒരു ചുമരുള്ള പോലെ ഫീൽ പോലും ഇല്ല. നേരെ മറിച്ച് ഇതുപോലെ തന്നെ അകവും പുറവുമുള്ള ചുമരുകളാണ്. പക്ഷെ ഈ സ്വർഗത്തിലെ വീടുകളുടെ പ്രത്യേകത, ഈ പ്രത്യേകമായ ചില വീടുകൾ, ചില കൊട്ടാരങ്ങൾ, അതിന്റെ ഉള്ളിൽ നിന്ന് അകവും അകത്തു നിന്ന് പുറവും കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ അള്ളാഹു സംവിധാനിച്ച ചില വീടുകളുണ്ട്. ആ വീടുകൾ അള്ളാഹു തആല കൊടുക്കുന്നത് ചില പ്രത്യേക കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്കാണ്. അഅദ്ദഹ ലിമൻ അത്അമ അത്ത്വആം, ഭക്ഷണം കൊടുത്ത ആളുകൾക്കാണ്. അൽഹംദുലില്ലാഹ്. ഇവിടെ വരുന്നവർക്കൊക്കെ അവിടെ കുടിക്കാൻ പായസം എന്താന്ന് വെച്ച് വെള്ളം അൽഹംദുലില്ലാഹ് മതി. ഷുഗർ കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് വരൂല, കിഡ്നി നന്നാവും ചെയ്യും. അൽഹംദുലില്ലാഹ്. ഗൾഫിലൊക്കെ അതേ വേണ്ടൂ അല്ലേ? ഇവിടെ 40 റുപ്യന്റെ വെറുതെ മധുരം കലക്കി വെള്ളം കൊടുത്തിട്ട് വെറുതെ ഷുഗറൊക്കെ അടിച്ച് കയറാൻ. അൽഹംദുലില്ലാഹ്, എത്ര മതി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ലിമൻ അത്അമ അത്ത്വആം, ഭക്ഷണം കൊടുക്കുന്ന ആളുകൾക്കാണ് ആ കൂലി. ഭക്ഷണം കൊടുക്കുന്നത് ഇഫ്താറൊക്കെ വരും. ഇഫ്താർ പാർട്ടികളും ഇഫ്താർ സംഗമങ്ങളും മഹല്ലുകളും മണ്ഡലവും KMCCയുടെയും നമ്മുടെ സംഘടനകളുടെയും ഒക്കെ ഇസ്ലാമിക് സെന്ററിന്റെയും അടക്കം ഒരുപാട് ഒരുപാട് വലിയ വലിയ ഇഫ്താർ പാർട്ടികൾ, അതിനൊക്കെ സംഭാവന ചെയ്യുക. ഒരിക്കലും ആ സംഭാവന കൊണ്ട് എന്റെ പേര് വായിച്ചിട്ട് നാലാൾ അറിയണം ഇത് ലക്ഷീകരിക്കരുത്, അത്രേ പ്രശ്നമുള്ളൂ. അങ്ങനെയാണെങ്കിൽ വലിയ കൂലിയാണ്. ലിമൻ അത്അമ അത്ത്വആം, ഭക്ഷണം കൊടുക്കുക. ഇപ്പൊ സോമാലിയൻ ഫണ്ട് റൈസിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇസ്ലാമിക് സെന്ററിന്റെ വക തന്നെ 1 ലക്ഷം ദിർഹമോളം വളരെ കഷ്ടപ്പെടുന്ന രാജ്യത്തേക്ക് കൊടുക്കാൻ തീരുമാനമായിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ കളക്ട് ചെയ്തിട്ട് വലിയ ഫണ്ട് റൈസിംഗ് ഇന്നും നാളെയുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഫണ്ട് റൈസിംഗ് അവയർനെസ്, ആമുൽ ഖൈർ, ദാനത്തിന്റെ ഒരു വർഷമായിട്ട് UAE ഈ വർഷത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദാനം കൊടുക്കുക തന്നെ, ഒരു കൊല്ലം മുഴുവൻ കൊടുക്കുക. അങ്ങനെ ഒരു വലിയൊരു മെസ്സേജ് അത് നമ്മളൊക്കെ ഉൾക്കൊള്ളുക, പറ്റുന്ന ആളുകളൊക്കെ ആ വിഷയങ്ങളിലേക്ക് സഹായിക്കുകയും ചെയ്യുക. അത്അമ ത്വആം, ഭക്ഷണം കൊടുക്കുകയും വിശക്കുന്നവരെ സഹായിക്കുകയും. ലിമൻ അത്അമ ത്വആം, ആർക്കുള്ളതാണ് ഈ പരിശുദ്ധമായ വീടുകൾ എന്നറിയുമോ? നാല് സ്വഭാവമുള്ള ആളുകൾക്കാണ്. ഒന്ന്, ഭക്ഷണം കൊടുക്കുന്നവർ. ലിമൻ അത്അമ ത്വആം വഅലാനൽ കലാം, സൗമ്യമായ സംസാര ശീലമുള്ള ആളുകൾ. മയത്തിൽ സംസാരിക്കുക. ഒരു വിഷയം ചൂടായിട്ടും പറയാൻ പറ്റും, ചിരിച്ചിട്ടും പറയാൻ പറ്റും. ചിലർക്ക് ചൂടായിട്ടേ പറയാൻ കഴിയുള്ളൂ. അത് ഈ റമദാനിലൂടെ മാറ്റണം. ഇത്ര വലിയ നിർത്തിയിട്ടുണ്ടാവും കഴിഞ്ഞ റമദാനിൽ. ഈ റമദാനിൽ എന്ത് ചെയ്യാ? ആ ചൂടൊക്കെ ഒന്ന് കുറയ്ക്കാൻ. അലാനൽ കലാം, മയത്തിൽ വർത്താനം പറയാം. ആരും ആരുടെ അടിമകളല്ല ഈ ലോകത്ത്, എല്ലാവരും അല്ലേ? അസ്തഅബത്തുമുന്നാസ് വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറ. ജനങ്ങളെ നിങ്ങൾ അടിമകളായി പെരുമാറുകയാണോ? അവരുടെ ഉമ്മമാരൊക്കെ അവരെ പ്രസവിച്ചത് സ്വതന്ത്രന്മാരായിട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഒരാളെ ഇൻഫീരിയർ ആയിട്ട് തോന്നുമ്പോഴാണ്, നമ്മളെക്കാളും സ്ഥാനത്തിൽ താഴെയാണ് എന്ന് തോന്നുമ്പോഴാണ് ഇച്ചിരി ബോസിയായിട്ട് സംസാരിക്കുക, അല്ലെ? ഞാനൊരു ബോസാണെന്നുള്ള ബോസൊക്കെ വിളിക്കാനേ ചിലപ്പോൾ ജോലി പിരിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തെന്റെ ബോസ് വിളിക്കാഞ്ഞത്? ഞാൻ ബോസല്ലേ സാറിനെ വിളിക്കാത്തത് കൊണ്ട്. ഇതൊക്കെ വളരെ താഴ്ന്ന സ്വഭാവങ്ങളാണ്. അലാനൽ കലാം, അങ്ങനൊന്നും വേണ്ട. സൗമ്യമായ പെരുമാറ്റ രീതികൾ, സൗമ്യമായ വർത്തമാനം, ബഹുമാനവും ആദരവുമുള്ള വർത്തമാനം. അലാനൽ കലാം, സൗമ്യമായ വർത്തമാനം. ഇതുപോലെ പ്രയാസമുണ്ടോ ആർക്കെങ്കിലും ചെയ്യാൻ? സംസാരിക്കാൻ അള്ളാഹു നമുക്ക് കഴിവന്നിട്ടുണ്ട്. ആ സംസാരത്തെ നമ്മൾ എന്ത് ചെയ്യാൻ? ലയിനാക്കുക, മൃദുലമാക്കുക. ആരോട് പെരുമാറുമ്പോൾ അലാനൽ കലാം, ലിമൻ അത്അമ ത്വആം അലാനൽ കലാം താബഅ സിയാം. നോമ്പ് തുടരെ എടുക്കുന്ന ആളുകൾ, ഇടക്കിടക്ക് റമദാൻ കഴിഞ്ഞാൽ പോയി അങ്ങനെയല്ല. റമദാൻ കഴിഞ്ഞാൽ ഈദ് വരും, പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്ന് 6 ദിവസം ശവ്വാലിലെ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പാണ്, അതെടുക്കുന്നു. അപ്പോഴേക്കും മാസത്തിലെ അയ്യാമു തശ്രീഖിന്റെ 13, 14, 15 ദിവസം അറബ് മാസങ്ങളിലെ വ്യാഴവും അതുപോലെ തിങ്കളാഴ്ചകളും ഇങ്ങനെ നിരന്തരമായി നോമ്പുകൾ ഇടക്കിടക്ക് നോമ്പെടുക്കുന്ന ആളുകൾ അവർക്കുള്ളതാണ്. വസല്ലാ വന്നാസു നിയാം, ജനങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആളുകൾക്കും ഈ വീടുകളാണ് അല്ലാഹു നൽകുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗവാസികൾ ദൂരെയുള്ള ആളുകളെ നോക്കിക്കാണുന്നത് ഇന്ന അഹ്ലൽ ജന്ന ലയതറാഅൗന അഹ്ലൽ ഗുറഫി മിൻ ഫൗഖിഹിം കമാ തറാഅൗന അൽ-കൗകബ അദ്ദുർരി ലിബുഅദിഹിം ഫിൽ ഉഫുഖി മിനൽ മശ്രിഖി വൽ മഗ്രിബ് ലിതഫാസുലി മാ ബൈനഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, സ്വർഗവാസികൾ താഴെ നിന്ന് മീതെയുള്ള വീടുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നിന്ന് ദൂരങ്ങളിൽ എത്രയോ പ്രകാശവർഷങ്ങൾ അപ്പുറം കിടക്കുന്ന നക്ഷത്രങ്ങളെ നമ്മൾ ചെറിയ മിന്നാമിനുങ്ങ പോലെ ചെറിയ വളരെ ചെറുതായിട്ട് നക്ഷത്രങ്ങൾ കാണുന്നത്. ഒരു നക്ഷത്രം നമ്മുടെ ഈ ബൾബിന്റെ അത്ര വട്ടം കാണുന്നുണ്ടോ? അത് കണ്ടാൽ അതുപോലെ എന്താ വലിയ അത്ഭുതമായിട്ടാ പറയാ, ഏത് ഗ്രഹമാണ് റബ്ബേ നമ്മുടെ ഭൂമിയുടെ അടുത്ത് എത്തിയോ? വളരെ ചെറുതായിട്ടാണ് നക്ഷത്രങ്ങൾ കാണുന്നത്. എത്ര ചെറുതാണ്, എത്ര ദൂരെയാണ് അതൊക്കെ, എത്ര കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾ അപ്പുറത്താണ് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ കാണുന്ന പോലെയാണ് അത്രേ സ്വർഗത്തിലെ കാറ്റഗറി. അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. ട്രെയിനിലെ 3 ടയർ 2 ടയർ പോലെയോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളുടെ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്ന പോലെയോ അല്ല സ്വർഗലോകം. നോക്കുമ്പോ എന്നിൽ തഫാസുലിമാ ബൈനഹും, പടച്ചോനെ കുറെ സുന്നത്ത് നോമ്പും കുറെ ദിക്റും കുറെ നല്ല കാര്യങ്ങളും കുറെ ഇബാദത്തും ചെയ്യുന്ന ആളുകൾ അതടുത്ത അതാണ് അവരുടെ വീടത്രേ. താഴെ നിന്ന് ഭൂമിയിൽ നിന്ന് നക്ഷത്രം കാണുന്ന പോലെയായിരിക്കുന്ന ദൂരങ്ങൾ അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ നമ്മളൊക്കെ സ്വർഗത്തിന്റെ അള്ളാഹുവിനോട് ഉന്നതമായ ഫിർദൗസുകൾ ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നത്തുൽ ഫിർദൗസിലേക്ക് നമ്മെ എത്തിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഹ്നഫ് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു വളരെ പ്രായമായ സമയത്ത് മഹാനവറുകളോട് ആളുകൾ ചോദിച്ചു, ഈ പ്രായത്തിൽ നോമ്പെടുത്താൽ ക്ഷീണം വരൂലേ എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ കൊടുത്ത മറുപടി, വല്ലാഹി ഇന്നി ലഉഇദ്ദുഹു ലിസഫരിൻ ത്വീൽ. അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവരെ അറബികളിൽ ക്ഷമയുടെ പര്യായമായി പറയുന്ന ആളാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ക്ഷമയുടെ പര്യായമാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ അഹ്നഫ് ഇബ്നു ഖൈസ് അങ്ങനത്തെ മഹാനാണ്. എന്തേ ഞാൻ നോമ്പെടുക്കുന്നത് പ്രായമായിട്ടും? ഇന്നി ലഉഇദ്ദുഹു ലിസഫരിൻ ത്വീൽ, വലിയൊരു യാത്ര പോണ്ടേ, എന്തെങ്കിലും ബാഗിൽ വേണ്ടേ, നമ്മൾ നാട്ടിൽ പോകുമ്പോ ലഗേജൊക്കെ പാക്ക് ചെയ്യും.